ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് തരം മാങ്ങകളാണ്. ഒന്ന് കുളമ്പും ഒന്ന് കാലാപ്പാടിയും. നമ്മുടെ കാലാവസ്ഥ നല്ല കണക്ക് പിടിക്കുന്ന രണ്ടും ഇപ്പോൾ പഴുത്തിന് എങ്ങനെ ഇരിക്കുന്നതാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. കുളമ്പിനാണെങ്കിൽ അതിൻ്റെ പഴുത്താലും അതിൻ്റെ തൊലിയുടെ കളർ മാറുകയില്ല, പച്ച കളർ തന്നെയൊക്കെ ആയിട്ടായിരിക്കും ഇരിക്കുന്നത്. എന്നാൽ kalappadi ഒരു ഓറഞ്ച് ഷെയ്ഡിലോട്ട് മാറും. രണ്ടിനും അത്യാവശ്യം നല്ല വലിപ്പം വയ്ക്കുന്ന മാങ്ങകളാണ്. ഇതിൻ്റെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കുളമ്പിന് പുഴുശല്യമില്ല, എന്നാൽ കാലാപ്പാടിക്ക് ചെറിയൊരു പുഴുശല്യമുണ്ട്. അതിനൊക്കെ തന്നെ മധുരം വെച്ച് നോക്കുകയാണെങ്കിൽ കുളമ്പിൻ്റെ ആട്ടിയും ഒരുപാട് മധുരം കൂടുതലാണ് കാലാപ്പാടിക്കുള്ളത്. അതിനൊക്കെ ടേസ്റ്റ് വൈസ് നോക്കിയാലും ഒരു പ്രത്യേക ഫ്ലേവറാണ് കാലാപ്പാടിക്കുള്ളത്. കുളമ്പിന് അങ്ങനെ പ്രത്യേകിച്ച് ഫ്ലേവറായിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു കറയുടെ കുത്തൽ തോനെയും കുളമ്പിനുണ്ട്. അതാണ് ചിലവരൊക്കെ ഇതിന് ടർപ്പൻ്റെ മണമെന്നും മണ്ണെണ്ണയുടെ മണമൊക്കെ ഉണ്ടെന്നൊക്കെ പറയാറ്. ചെറിയൊരു കറയുടെ നല്ല കുത്തൽ കുളമ്പിനുണ്ട്. പക്ഷേ kalappadi എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക ഫ്ലേവറും മധുരമാണ്. ഇത് ഒരു വട്ടം കഴിച്ചാൽ പിന്നെയും പിന്നെയും കഴിക്കാൻ തോന്നും. നല്ലൊരു ക്രീമി ആയിട്ടിരിക്കുന്നൊരു മാംസമായ ഒരു ഭാഗമാണ് കാലാപ്പാടിക്കുള്ളത്. കുളമ്പിന് പഴുത്ത് കഴിഞ്ഞാൽ അത്ര കട്ടിയൊന്നും കാണത്തില്ല, നല്ല ലൂസായിരിക്കും. അപ്പോൾ എല്ലാവരും നിങ്ങളുടെ ഒക്കെ ഗാർഡനിൽ ഉൾപ്പെടുത്തേണ്ട നല്ലൊരു രണ്ടിന് മാവനങ്ങൾ തന്നെയാണിത്. അതിനൊക്കെ കായ്ഫലം വെച്ച് നോക്കുകയാണെങ്കിൽ കാലാപ്പാടിയായിട്ടും കൂടുതൽ പിടിക്കുന്നത് കുളമ്പാണ്. കുളമ്പിനാണ് കായ്ഫലം കൂടുതൽ. പക്ഷേ ടേസ്റ്റ് വൈസ് നോക്കുന്നെങ്കിൽ നമ്പർ 1 എന്ന് പറയേണ്ടത് നമ്മുടെ kalappadi തന്നെയാണ്. അത് നാടൻ മാവിനെ ഏതെടുത്താലും kalappadi തന്നെ ആയിരിക്കും എല്ലാം നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.